ഒരു നാടൻ ഓട്ടട ഉണ്ടാക്കാം ഇല വെച്ചിട്ട്. നമ്മളത് ഗോതമ്പ് മാവ് ഉപ്പും ചേർത്ത് നമ്മൾ നനച്ച് വെച്ചേക്കുന്നത് ഒരു നാലഞ്ച് ഓട്ടടയ്ക്കുള്ള മാവുണ്ട്. നമുക്കിത് എടുത്തിട്ട് പരത്താം. കണ്ടോ, ഇങ്ങനെ വെച്ച് നമ്മൾ പരത്തണം. നന്നായിട്ട് കനം കുറച്ച്, എത്രയും കനം കുറച്ച് പരത്താമോ അത്രയും ടേസ്റ്റായിരിക്കും. നല്ല മൊരിഞ്ഞ് വരും. അപ്പോൾ പഴയകാലത്ത് നമ്മളിങ്ങനെ തന്നെയാണ് ഓട്ടട ഉണ്ടാക്കേണ്ടത്. ഇതുപോലെ നമുക്ക് പരത്തിയിട്ട് ഇതിൽ തേങ്ങയൊക്കെ വെച്ച് കൊടുക്കാം. തേങ്ങയ്ക്കകത്ത് പഞ്ചസാര വേണമെങ്കിൽ ചേർക്കാം, അല്ലെങ്കിൽ ശർക്കരപ്പൊടി ചേർക്കാം. ഇപ്പം ഞാൻ പഞ്ചസാര ചേർത്തതാണ്. നമുക്കിതിലോട്ട് വെച്ച് കൊടുക്കാം. കണ്ടോ, ഇങ്ങനെ അവിടെ ഇരുന്ന് അത് മൂക്കട്ടെ. നമുക്ക് അടുത്തത് ഉണ്ടാക്കാം. നന്നായി പരത്തിയെടുക്കണം. നമ്മുടെ വാഴയിലൊക്കെ നല്ല ഔഷധമാണ്. വാഴയിലയിൽ എന്തെങ്കിലും ഇങ്ങനെ ഒക്കെ പരത്തി റെഡിയാക്കി എടുക്കുന്ന തന്നെ നമുക്ക് നല്ല ഔഷധമാണ്. ഇതിലേക്ക് നമ്മൾ വെക്കുന്നത് കുറച്ച് ശർക്കരപ്പൊടി ചേർത്ത് തേങ്ങയാണ്. രണ്ട് ടൈപ്പാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. നമുക്കിതിലോട്ട് വെച്ച് കൊടുക്കാം. നമുക്കിനി ഇങ്ങനെ അത് മൊരിച്ചെടുക്കാം. ഇത് നമ്മളിങ്ങനെ മൊരിഞ്ഞ് വരുമ്പോൾ ഓട്ടടയ്ക്കൊരു മയം കിട്ടാൻ നമ്മൾ കുറച്ചുകൂടി ഇങ്ങനെ വെള്ളം തളിച്ച് കൊടുക്കണേ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ വെള്ളം തളിച്ച് കൊടുത്തിട്ട് നമുക്കിത് തിരിച്ചിടാം. എന്താ ഈ ഒരു ഓട്ടട ഉണ്ട്, ഒന്നുകൂടി മൂക്കാനുണ്ട്. നമ്മളിങ്ങനെ ഓട്ടട ഉണ്ടാക്കിയ നല്ല ടേസ്റ്റുമാണ്, നല്ല ഗുണവുമാണത്. ആ ഇലയുടെ ആ ഒരു ഇതും ടേസ്റ്റും നമുക്കിങ്ങനെ തിരിച്ചിട്ട് നമ്മുടെ ഈ ഓട്ടട റെഡി ആയിട്ടുണ്ട്. പാത്രത്തിൽ ഇട്ടിട്ട് നോക്കാം. കണ്ടോ, ഇങ്ങനെ ആവണം.
ഇതും റെഡിയായിട്ടുണ്ട്. ഇതൊന്ന് ഇത് ശർക്കരയുടെയാണ്, ഇത് പഞ്ചസാരയുടെയാണ്. ചൂടാണ്. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റിയാണ്, നല്ല ടേസ്റ്റിയാണ്, ഗുണവുമാണ്. ഗോതമ്പല്ലേ, ഗോതമ്പാകുമ്പോൾ അത്രയും ഗുണമാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യണേ. Thanks.